Melukavu C S I Christ കത്തീഡ്രലിന്റെയും പൗരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ടൂറിസം മേഖലയായ ഇലവീഴാ പൂഞ്ചിറയുടെ വികസനത്തിനായി മേലുകാവ് കാഞ്ഞിരം കവലയിൽ നിന്നും ഇലവീഴാ പൂഞ്ചിറ വരെ മേലുകാവ്, മൂന്നിലവ്, മുട്ടം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളിച്ച് പാരഡൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മാരത്തോൺ മത്സരം സംഘടിപ്പിച്ചു.
രാവിലെ ഒൻപതിന് ആരംഭിച്ച മത്സരം മേലുകാവ് മറ്റം സെന്റ് തോമസ് കാത്തലിക് ചർച്ച് വികാരി ഫാദർ ജോർജ് കാരാംവേലിൽ ഉദ്ഘാടനം ചെയ്തു. ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ജില്ലാ ഓഫീസർ ഗിരീഷ് മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്തു. സമ്മേളനത്തിൽ മേലുകാവ് ക്രൈസ്റ്റ് കത്തീഡ്രൽ അസിസ്റ്റന്റ് വികാരി കെ ജെ ജേക്കബ്, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, പി എസ് ഷാജി പുത്തൻപുരയ്ക്കൽ എന്നിവർ പങ്കെടുത്തു. മേലുകാവ് സി എസ് ഐ ക്രൈസ്റ്റ് കത്തീഡ്രലിന്റെയും പൗരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മേലുകാവ് കാഞ്ഞിരംകവലയിൽ നിന്നും ഇലവീഴാ പൂഞ്ചിറ വരെ മേലുകാവ്, മൂന്നിലവ്, മുട്ടം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പാരഡൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. ടൂറിസം മേഖലയായ ഇലവീഴാ പൂഞ്ചിറയുടെ വികസനത്തിനാണ് പാരഡൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. I four U news, Pala.